കട്ടപ്പന എസ് എൻ കവല എഴുപത്തിയഞ്ചാം നമ്പർ അങ്കണവാടിയുടെ വാർഷികവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കുട്ടികളുടെ യാത്രയയപ്പും നടന്നു. നഗരസഭാ കൗൺസിലർ സിജോ മോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചുതോവാള എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വാർഷികവും കുട്ടികളുടെ യാത്രയയപ്പ് സമ്മേളനവും നടന്നത്. അങ്കണവാടി കമ്മിറ്റി പ്രസിഡന്റ് ആന്റണി കോയിപ്പുറത്ത് അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ സിജോമോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
രാവിലെ ഒൻപത് മണിയാകുമ്പോൾ നമ്മുടെ അംഗൻവാടികൾ തുറക്കുന്ന ആ ഒരു ശീലത്തിലേക്ക് കൊണ്ടുവരികയും ഇവിടെ വന്ന് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ അവർക്കൊപ്പം ഇരുന്നു കൊണ്ട് നമ്മുടെ സിന്ധു ചേച്ചിയൊക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് ടി വി ഇല്ലാത്ത അല്ലെ ദൃശ്യമാധ്യമങ്ങൾ അല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അവർക്ക് അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും എങ്ങനെയാണ് അവർക്ക് വേണ്ട പ്രാർത്ഥന ചെല്ലുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശീലിക്കുന്ന അംഗൻവാടികൾ തീർച്ചയായിട്ടും നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന് തുടക്കം വെക്കുന്ന ആലയം. നമ്മൾ പലപ്പോഴും നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് അംഗൻവാടികൾ വന്നു കഴിഞ്ഞ് ഒരു ഡേ കെയർ ആയിട്ട് മാറ്റുവാനുള്ള ഒരു ശ്രമമാണ് നമ്മളെല്ലാവരും നടത്തുന്നത്. പക്ഷേ അതിൽ നിന്ന് മാറി നമ്മുടെ സ് കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൻ്റെ അല്ലെ അച്ചടക്കത്തിനുള്ള ഒരു പ്രാഥമിക വിദ്യാലയമായി ഇതിനെ കണ്ടുകൊണ്ട് നമ്മൾ പോകണം മുന്നോട്ട്.
അങ്കണവാടിയിലെ പഠനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് ഉപഹാരങ്ങളും നൽകിയാണ് യാത്രയയപ്പ് ഒരുക്കിയത്. പത്താം വാർഡ് കൗൺസിലർ സിജു ചക്കുമുട്ടിൽ, നിശാന്ത് എൻ, സന്തോഷ് പാതയിൽ, ഉഷാകുമാരി സന്തോഷ്, പാറുക്കുട്ടി വാസു, എബിൻ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
പൂനിലാവല്ല കുലവേലയൽ മുല്ലയാവില്ല മൂവന്തിയൽ അവനല്ലിയാമ്പൽ. ഇന്ന നിന്ന നമ്പിലി അമ്മിൽ കഥ ചൊല്ലില ആന പൊന്നണോ അമ്മക്കുടം വരം.